ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ അവരെ ക്ഷണിക്കുക, സ്വീകരിക്കുക, ഭക്ഷണം കൊടുക്കുക, ഇതൊക്കെ ചെയ്തിട്ട് പിന്നെ അത് ചെയ്തിട്ടില്ല എന്ന് പറയുന്നതിൽ യോജിക്കാൻ കഴിയാത്ത ചില കാര്യങ്ങളുണ്ട്. അവരൊക്കെയാണ്, അവരിതൊന്നും ബാധിച്ചിട്ടൊന്നുമില്ല. ഈ ഇത്തരം കാര്യങ്ങൾ, ഈ പുറത്തെ ചർച്ചകൾ കാര്യങ്ങളൊന്നും അവരെ ബാധിച്ചിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇതിനേക്കാളും വലിയ എതിർപ്പുകളും പ്രശ്നങ്ങളും ഒക്കെ അവർ നേരിട്ടിട്ടുണ്ടാവാം. ഞാൻ അവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അവരുടെ വീഡിയോസൊന്നും അങ്ങനെ കണ്ടിട്ടില്ല, എവിടെയൊക്കെ കണ്ടിട്ടുള്ളൂ. അതൊന്നും എനിക്കത്ര ഇമ്പ്രസീവായിട്ട് തോന്നിയിട്ടൊന്നുമല്ല. പക്ഷെ അവിടെ ചെന്ന് കണ്ടപ്പോൾ അവർ രണ്ടുപേരുടെ ഒരു ലവ് ബോണ്ടുണ്ടല്ലോ, അവരുടെ ഒരു സ്നേഹബന്ധം, അതിനെയാണ് ഞാൻ പോസിറ്റീവായിട്ട് കണ്ടത്. അത് അവർ സ്നേഹം കഴിഞ്ഞിട്ട് അവരെന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് എന്നെ ബാധിക്കുന്ന കേസല്ല. അവർ രണ്ട് പെൺകുട്ടികൾ വളരെ ആത്മാർത്ഥ സ്നേഹത്തോടു കൂടി ജീവിക്കുന്നു, കഴിയുന്നു എന്ന് പറയുന്നത് സമൂഹത്തിൽ അതൊരു സന്ദേശം തന്നെയാണ്. തീർച്ചയായിട്ടും അതൊരു സന്ദേശം. ഒരു ആണിനും പെണ്ണിനും തന്നെ ഇവിടെ നല്ല രീതിയിൽ ഇത്രയും കാലം ബോണ്ടായിട്ട് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം നിലവിലുള്ളപ്പോൾ ഇവർ രണ്ട് പെൺകുട്ടികൾ അങ്ങനെ ജീവിക്കുന്നുള്ള ആ ഒരു ലവ് ബോണ്ട് മാത്രമാണ് എന്നെ അവരിലേക്ക് ആവശ്യം. പിന്നെ അവരുടെ ഒരു ക്യൂട്ട്നെസ്സും കാര്യങ്ങളൊക്കെ അവരുടെ ഒരു പ്രായം എന്താണെന്നറിയാം. ഇതിനകത്ത് തുറന്നു പറഞ്ഞാൽ ഇതിനകത്തൊരു കാര്യം, ഈ രണ്ട് പെൺകുട്ടികൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഇവർ ബെഡ്റൂമിൽ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് എല്ലാവരുടെയും ആശങ്ക. ആ സാധനത്തിലേക്കാണ് പെട്ടെന്നുള്ളത് പോകുന്നത്. അവരെന്തോ ചെയ്തോട്ടെ, അവർ രണ്ടുപേരും സ്നേഹിച്ച് ജീവിക്കുന്നില്ലേ, അത് മാത്രം നമ്മൾ കരുതി കണ്ടാൽ പോരെ, അതിനപ്പുറത്തേക്ക് നമ്മൾ കാണാൻ പോകുന്നതിന്.
ചേട്ടാ, ഇപ്പൊ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന വിഷയമാണ് ആദില നൂറെ ഫൈസൽ മലബാർ ക്ഷണിക്കുന്നു അദ്ദേഹത്തിന്റെ ഗൃഹപ്രവേശനത്തിന്. അതിനുശേഷം അദ്ദേഹം പറയാണ്, ഒരു പോസ്റ്റ് പിന്നീട് പ്രത്യക്ഷപ്പെടുന്നു, ഇവരെ ക്ഷണിച്ചത് തെറ്റായി പോയി എന്നുള്ള തരത്തിൽ അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് വരുന്നു. ഈ സമയത്ത് ചേട്ടനെ സോഷ്യൽ മീഡിയ വിളിക്കുന്നത് ആദില നൂറയുടെ വല്യേട്ടൻ എന്നുള്ള രീതിയിലാണ് ആ എയർപോർട്ടിൽ വന്നതിന് ശേഷം. അപ്പൊ ഈ ഒരു വിഷയത്തിൽ ഒരു വല്യേട്ടൻ എന്ന് സോഷ്യൽ മീഡിയ ഓൾറെഡി വിളിക്കുന്നതുകൊണ്ട് തന്നെ ചേട്ടന്റെ ഒരു ഒപ്പീനിയൻ എന്താണ്?
അല്ല, അവരുടെ ഒരു വലിയേട്ടൻ വിളി കിട്ടുന്നത് വലിയ സന്തോഷമാണ്. കാരണം ആരുടെയെങ്കിലും ഒരു ഏട്ടനാകാൻ കഴിയുക എന്നുള്ളത് ലൈഫിലൊരു സന്തോഷമല്ലേ. എനിക്ക് തോന്നുന്നു ഹൗസിനകത്ത് ഷാൻവാസിനായിരുന്നു ആ പേരുണ്ടായിരുന്നത്. ഹൗസിന് പുറത്തിറങ്ങിയപ്പോൾ ആ പേരെങ്ങനെ ഇപ്പോൾ എന്നെയും ചിലരൊക്കെ വിളിക്കുന്നുണ്ട്. സന്തോഷം. ഞാനത് കാണുന്നൊരു വിഷയം, ഇപ്പോൾ ആര് വിളിച്ചു ആര് പോയി എന്നുള്ളതല്ല, ഒരു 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 വേദിയിലേക്ക് അല്ലെങ്കിൽ ഒരു ചടങ്ങിലേക്ക് രണ്ടുപേര് ക്ഷണിക്കപ്പെടാതെ ആരും കയറി ചെല്ലുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ക്ഷണിക്കപ്പെടാതെ കയറി ചെല്ലാൻ മാത്രമുള്ളവരല്ല അവർ. അവരിപ്പോൾ അത്യാവശ്യം എല്ലാവരും അറിയുന്നവരാണ്, കുറേയേറെ പേർ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ എന്തായാലും ക്ഷണിക്കപ്പെട്ട് മാത്രമേ അവർ, കാരണം ഇപ്പോൾ സമയക്കുറവുണ്ട് അവർക്ക്. ഈ ബിഗ് ബോസ് ഇറങ്ങിയതിന് ശേഷം അവർ ഒരുപാട് കാര്യങ്ങളിൽ ഓടി നടക്കുന്നവരാണ്. അതിനിടയിൽ സമയം കണ്ടെത്തി അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അത് ക്ഷണിക്കപ്പെട്ടിട്ട് തന്നെയാണ്. അപ്പോൾ അവിടെ ചെല്ലുന്നു, അവിടെ സ്വീകരിക്കുന്നു, നമ്മൾ കാണുന്നതാണ്, വീഡിയോയിലൊക്കെ കാണുന്നതാണ്, കൂടെ നിർത്തി ഫോട്ടോ എടുക്കുന്നതെല്ലാം കണ്ടതാണ്. അതിനുശേഷം പിന്നീട് എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഒരുപക്ഷെ അവർക്ക് അവരുടേതായ ചില മതപരമായ ചില എതിർപ്പുകളുണ്ടാകും, സാമൂഹ്യപരമായ ചില എതിർപ്പുകൾ ഉണ്ട്, ഒരു വിഭാഗം ഒരു സൈഡിലുണ്ടാവാം. അതിൻ്റെ ഭാഗമായി അത് ശരിയായില്ല എന്ന് അദ്ദേഹത്തിനെ ആരെങ്കിലും ബോധിപ്പിക്കുകയോ അതുകൊണ്ട് അത് പോസ്റ്റ് പിൻവലിക്കുകയോ അതിൽ ക്ഷമ ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അത് വന്നപ്പോൾ അതിനെ വീണ്ടും അതിന് കുറച്ച് എതിർപ്പുകളുണ്ട്. അത് ശരിയായില്ല എന്ന് പറഞ്ഞ് ഒരുപാട് പേര് മുന്നോട്ട് വന്നപ്പോൾ ആ പോസ്റ്റും ഡിലീറ്റ് ചെയ്തു. ഇതാണ് അവിടെ സംഭവിച്ചത്. ശരിക്കും ഈ ഇപ്പം അവിടെ വെച്ച് തന്നെ, ഹൗസിനകത്ത് വെച്ച് തന്നെ ആദില നൂറയ്ക്കെതിരെ ഒരു പരാമർശം വേറൊരു കണ്ടസ്റ്റൻറ്റ് നടത്തുന്നു. അപ്പോൾ അത് അവിടെ ചർച്ചയാകുന്നു. അപ്പോൾ നമ്മുടെ ഹോസ്റ്റായിട്ടുള്ള ലാൽ സാർ പറയുന്നത് ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ അവർ എന്ന് പറയുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഫിനാലയിൽ വേദിയിൽ വെച്ച് തന്നെ വീണ്ടും ഞാൻ നിങ്ങൾക്കൊരു വാക്ക് തന്നിരുന്നു, ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഓർമ്മയുണ്ട്, നിങ്ങളെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഒരു ദിവസം ക്ഷണിക്കുമെന്ന് പറയുന്നു. അപ്പോൾ അതൊക്കെ ഒരു അക്സെപ്റ്റൻസിൻ്റെയാണ്. ഞാൻ ആദില നൂറ എന്ന് പറയുന്ന രണ്ട് കുട്ടികൾക്ക് ആദ്യം ഈ പൂമ്പാറ്റ എന്നുള്ള പേര് ഇട്ട് കൊടുത്തതാണ് അവർ എന്നിലേക്കോ അല്ലെങ്കിൽ ഞാൻ അവരിലേക്കോ അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരുന്ന സമൂഹത്തിൻ്റെ മൊത്തത്തിലേക്കോ എന്നെക്കുറിച്ചൊരു ശ്രദ്ധ വരുന്നത്, അവരും ഞാൻ തമ്മിൽ എന്താണ് ഒരു ബോണ്ട് എന്നുള്ള ആളുകൾ ചിന്തിച്ചു തുടങ്ങുന്നതായിട്ടുള്ള സംഭവം ആ പൂമ്പാറ്റ എന്നുള്ള പേരാണ്. ഞാനത് ഇട്ട് കൊടുക്കുക. ഞാൻ അവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. അവരുടെ വീഡിയോസൊന്നും അങ്ങനെ കണ്ടിട്ടില്ല, എവിടെയൊക്കെ കണ്ടിട്ടുള്ളൂ. അതൊന്നും എനിക്കത്ര ഇമ്പ്രസീവായിട്ട് തോന്നിയതൊന്നുമല്ല. പക്ഷെ അവിടെ ചെന്ന് കണ്ടപ്പോൾ അവർ രണ്ടുപേരുടെ ഒരു ലവ് ബോണ്ടുണ്ടല്ലോ, അവരുടെ ഒരു സ്നേഹബന്ധം, അതിനെയാണ് ഞാൻ പോസിറ്റീവായിട്ട് കണ്ടത്. അത് അവർ സ്നേഹം കഴിഞ്ഞിട്ട് അവരെന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് എന്നെ ബാധിക്കുന്ന കേസല്ല. അവർ രണ്ട് പെൺകുട്ടികൾ വളരെ ആത്മാർത്ഥ സ്നേഹത്തോടു കൂടി ജീവിക്കുന്നു, കഴിയുന്നു എന്ന് പറയുന്നത് സമൂഹത്തിൽ അതൊരു സന്ദേശം തന്നെയാണ്. തീർച്ചയായിട്ടും അതൊരു സന്ദേശം. ഒരു ആണിനും പെണ്ണിനും തന്നെ ഇവിടെ നല്ല രീതിയിൽ ഇത്രയും കാലം ബോണ്ടായിട്ട് ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം നിലവിലുള്ളപ്പോൾ ഇവർ രണ്ട് പെൺകുട്ടികൾ അങ്ങനെ ജീവിക്കുന്നുള്ള ആ ഒരു ലവ് ബോണ്ട് മാത്രമാണ് എന്നെ അവരിലേക്ക് ആവശ്യം. പിന്നെ അവരുടെ ഒരു ക്യൂട്ട്നെസ്സും കാര്യങ്ങളൊക്കെ അവരുടെ ഒരു പ്രായം. അപ്പോൾ നമ്മൾ ആ ഒരു സംഭവത്തിലാണ് അവർ പൂമ്പാറ്റ എന്ന് പേരിട്ടത്. ഇപ്പോൾ അവർ പൂമ്പാറ്റകൾ എന്ന് പറഞ്ഞ പേരിൽ തന്നെയാണ് പുറത്തറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് അവരുമായിട്ട് എനിക്ക് അങ്ങനെ ഒരു ആ സ്നേഹം അവരെന്നോടും കാണിച്ചു, ഞാൻ അവരോട് അതിനുശേഷം പുറത്ത്. പിന്നെ നിർഭാഗ്യവശാൽ ആദ്യത്തെ ആഴ്ച കഴിഞ്ഞ് പിന്നെ വീട്ടിൽ വന്ന് അമ്മയോടൊപ്പം ഇരുന്നിട്ട് പിന്നെ അവസാനത്തെ ആഴ്ചയാണല്ലോ തിരിച്ചു ചെല്ലുന്നത്. അപ്പോഴും അവർക്ക് ആ സ്നേഹം ഉണ്ടായിരുന്നു. പിന്നെ പുറത്തിറങ്ങിയാണ് ഈ വലിയേട്ടനായത്. ഈ സംഭവത്തെ ഞാനിങ്ങനെയാണ് വിലയിരുത്തുന്നത്. ക്ഷണിക്കപ്പെടാതെ ആരും ഒരിടത്തും എത്തുന്നില്ല. ക്ഷണിക്കപ്പെട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിഥിയാണ്, അതിഥി ദേവോ ഭവ എന്ന് തന്നെയാണ് നമ്മൾ പഠിച്ച് ശീലിച്ചിട്ടുള്ളൂ. അത് നമ്മുടെ സംസ്കാരം അതാണ്, അതങ്ങനെ തന്നെ ആവണം. പിന്നെ അവർക്ക് ഇത് അത് അങ്ങനെ പറ്റിപ്പോയി അല്ലെങ്കിൽ അത് ക്ഷണിക്കാതെയാണ് വന്നതെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഭാഗത്തും എന്തെങ്കിലും അത് പറയാനുള്ള ന്യായങ്ങളുണ്ടാവാം. അതറിയാത്തിടത്തോളം എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ അവരെ ക്ഷണിക്കുക, സ്വീകരിക്കുക, ഭക്ഷണം കൊടുക്കുക, ഇതൊക്കെ ചെയ്തിട്ട് പിന്നെ അത് ചെയ്തിട്ടില്ല എന്ന് പറയുന്നതിൽ യോജിക്കാൻ കഴിയാത്ത ചില കാര്യങ്ങളുണ്ട്.
ഇതിപ്പോ ചേട്ടൻ ഹൗസിൽ കൂടെ ഉണ്ടായിരുന്നാണ്, ഇത്ര ആത്മബന്ധമുണ്ട്. അവരെ വിളിച്ചിരുന്നോ? അവരെ ഇതിൽ ഓക്കെ ആണോ? സംസാരിച്ചിരുന്നോ?
തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും വിളിക്കുകയും കിട്ടുകയും ചെയ്യുന്നവരെല്ലാവരും ഈ പറഞ്ഞ പോലെ ചില ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലാണ്. ഞാൻ ആ സംഭവത്തിൻ്റെ അന്നേ ദിവസം രാവിലെ തന്നെ ചില പോസ്റ്റുകൾ കണ്ടപ്പോഴാണ് ഞാനത് അറിയുന്നത്. രാവിലെ തന്നെ ഞാൻ വിളിച്ചപ്പോൾ അവർ ഷൂട്ടിങ് പോയിട്ട് പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ ഒന്ന് വിളിക്കണമെന്ന് പറഞ്ഞു, ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ അത് കഴിഞ്ഞില്ല. അവർ ഓക്കെയാണ്, അവരിതൊന്നും ബാധിച്ചിട്ടൊന്നുമില്ല. ഈ ഇത്തരം കാര്യങ്ങൾ, ഈ പുറത്തെ ചർച്ചകൾ കാര്യങ്ങളൊന്നും അവരെ ബാധിച്ചിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇതിനേക്കാളും വലിയ എതിർപ്പുകളും പ്രശ്നങ്ങളും ഒക്കെ അവർ നേരിട്ടിട്ടുണ്ടാവാം കുറേ കാലം മുമ്പ്. ഇപ്പോൾ അവർക്ക് കുറച്ചുകൂടെ, അവർക്ക് അവരെ ഇഷ്ടപ്പെടുന്ന കുറച്ചുകൂടെ ഒരു വലിയ സമൂഹം ചുറ്റുമുള്ളതുകൊണ്ട് അവർക്ക് കുറച്ചുകൂടെ ഒരു ധൈര്യമുണ്ട്. ഇപ്പം തന്നെ ഇതിന് ശേഷം വന്നിട്ടുള്ളതെല്ലാം അവർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാണ് എല്ലാവരും ഇട്ടിട്ടുള്ളത്, എല്ലാവരും അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവരെ ഇത് ബാധിച്ചിട്ടില്ല ഞാൻ മനസ്സിലാക്കിയെടുത്തോളം.
ഇതിപ്പോൾ ഒരു വലിയൊരു സമൂഹത്തിലുന്നതിൽ നിൽക്കുന്ന ഒരു ബിസിനസ്മാനാണ് ഇങ്ങനൊരു വിഷയം ചർച്ച ചെയ്ത് അല്ലെങ്കിൽ ഇങ്ങനൊരു വിഷയം പറയുകയും ചെയ്തിട്ടുള്ളത്. അവരെ വീട്ടിലേക്ക് വിളിച്ചത് എന്തോ പ്രശ്നമുള്ള കാര്യമാണ്. കാരണം ആദ്യമേ അതിലൊരു ബിഗ് ബോസിലുണ്ടായിരുന്ന ലക്ഷ്മി തന്നെ പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആളുകളാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അതുപോലെ സമാനമായൊരു അഭിപ്രായം മറ്റൊരാളിൽ നിന്നുണ്ടാവുന്നു എന്ന് പറയുന്നത് ശരിക്കും അവരെ സംബന്ധിച്ച് വിഷമം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും സമൂഹത്തിലൊരു ഡൗട്ട് ഉണ്ടാവില്ലേ, ഇതെന്തൊരു പ്രശ്നമുള്ള സംഭവമാണോ, അങ്ങനെ ഒരു ഡൗട്ട് ആളുകളിൽ ഉണ്ടാവാൻ സാധ്യതയില്ലേ?
ഉണ്ട്, അങ്ങനെ ഒരു സംശയത്തിലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ചില കാര്യങ്ങൾ നമുക്ക് ഇപ്പം ഞാൻ ഉദാഹരണത്തിന് നമ്മളിപ്പം ഈ മാനിറച്ചി നമുക്കിവിടെ കഴിക്കാൻ പാടില്ല, മീൻസ് മാനിനെ കൊല്ലാൻ പാടില്ല. പക്ഷെ ദുബായി ചെന്നാൽ നമുക്ക് മാനിറച്ചി കിട്ടും, കഴിക്കാം. അപ്പോൾ ഇവിടെ കഴിക്കാൻ പാടില്ല, സമൂഹത്തിൽ ഇത് തെറ്റാണ്, ഇത് കഴിച്ചെന്നറിഞ്ഞാൽ നമുക്ക് ശിക്ഷയുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അതിനെ കൊല്ലാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ അത് കഴിക്കാൻ പറ്റും, ഇവിടെ ഇത് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ മാനിറച്ചി കഴിക്കുന്നവരെല്ലാം മോശക്കാരാണെന്ന് പറയാൻ പറ്റുമോ? അവർ നിയമത്തിന് വിരുദ്ധരായിട്ട് ജീവിക്കുന്നവരാണെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ഈ ചില കാര്യങ്ങൾ ചിലയിടത്ത് നല്ലതാണ്, ചിലയിടത്ത് ശരിയല്ല. അപ്പം ഇവർ ഒരുമിച്ച് ജീവിക്കാമെന്ന് തീരുമാനിച്ചത് ഒരുപക്ഷെ ചില മതപരമായ, ചില സാമൂഹ്യപരമായ, നമ്മൾ ജീവിച്ചു വന്ന സാംസ്കാരികമായ ചുറ്റുപാടുകളിൽ ചിലർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരുപക്ഷെ അത് മുൻ തലമുറയിലുള്ളവരായിരിക്കും, പുതിയ തലമുറ അതിനോടൊപ്പം ചേർന്ന് വരുന്നുണ്ടാവാൻ സാധ്യത. ഈ എന്താണെന്നറിയോ, ഇതിനകത്ത് തുറന്നു പറഞ്ഞാൽ ഇതിനകത്തൊരു കാര്യം, ഈ രണ്ട് പെൺകുട്ടികൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഇവർ ബെഡ്റൂമിൽ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് എല്ലാവരുടെയും ആശങ്ക. ആ സ്ഥാനത്തിലേക്കാണ് പെട്ടെന്നുള്ളത് പോകുന്നത്. അവരെന്തോ ചെയ്തോട്ടെ, അവർ രണ്ടുപേരും സ്നേഹിച്ച് ജീവിക്കുന്നില്ലേ, അത് മാത്രം നമ്മൾ കണ്ടാൽ പോരെ, അതിനപ്പുറത്തേക്ക് നമ്മൾ കാണാൻ പോകുന്നതിനാ. അതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ ഇവർ കല്യാണം എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ, കല്യാണം എന്ന് പറയുന്നത് അടുത്ത ഒരു തലമുറയെ വാർത്തെടുക്കാനുള്ള ഒരു കസ്റ്റമായിട്ടാണ് നമ്മൾ സമൂഹത്തിൽ ഇത് രൂപപ്പെട്ടിട്ടുള്ളതും അതിനെ പിന്തുടർന്ന് വരുന്നത്. അപ്പോൾ കല്യാണം ആണും പെണ്ണും തമ്മിൽ കല്യാണം കഴിക്കുന്നു, ജീവിക്കുന്നു, സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നു, അത് അടുത്ത തലമുറ വരുന്നു. പക്ഷേ ഇവർ കല്യാണം കഴിച്ചെന്നല്ലല്ലോ, ഇവർ ഒരുമിച്ച് ജീവിക്കുന്നു എന്ന് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഒരുമിച്ച് ജീവിച്ചൂടെ ആർക്കും സുഹൃത്തുക്കൾക്ക്? അത് ലോകത്തിലെ ഏറ്റവും വലിയ അപരാധമാണോ? അറിയില്ല. പിന്നെ ഈ ചിലർക്ക് സെക്ഷുവാലിറ്റിയിൽ ചില വ്യത്യാസങ്ങളുണ്ട്. ആൺ പെൺ സൗഹൃദങ്ങൾ അല്ലെങ്കിൽ ബന്ധങ്ങൾ, അതല്ലാതെ പെൺ പെൺ ബന്ധങ്ങൾ, ആൺ ആൺ ബന്ധങ്ങൾ, ഇങ്ങനെയൊക്കെ. പിന്നെ രണ്ടിലേക്കും താല്പര്യമുള്ളവർ, അങ്ങനെ അത് ജീനിൻ്റെ അല്ലെങ്കിൽ ഒക്കെ വ്യത്യാസം കൊണ്ട് സംഭവിക്കുന്നതല്ലേ, അല്ലാതെ ഹോർമോൺ വ്യത്യാസത്തിൽ സംഭവിക്കുന്നതല്ല. അല്ലാതെ ഒരാൾ പർപ്പസ്ഫുള്ളി ചെയ്യുന്നതാണോ? അതൊക്കെ അവരുടെ ജന്മം കൊണ്ട് അവർക്ക് കിട്ടുന്ന ചില ദോഷങ്ങളോ ഗുണങ്ങളോ ഒക്കെ ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ശാസ്ത്രീയമായി കൂടുതലൊന്നും എനിക്ക് പറയാൻ അറിയില്ലെങ്കിൽ ഇത് എനിക്ക് ഒരു ആണായിട്ട് പൂർണ്ണമായി ഒരു പുരുഷനായിട്ട് ജീവിക്കുന്ന എനിക്ക് വേറൊരു പുരുഷനോട് താല്പര്യം തോന്നണമെങ്കിൽ എനിക്ക് സ്ത്രീകളോട് താല്പര്യം തോന്നുള്ളൂ. അങ്ങനെ ഒരു പൂർണ്ണമായിട്ട് സ്ത്രീയായിട്ട് ജീവിക്കുന്ന ഒരു ആൾക്ക് പുരുഷനോടല്ലേ താല്പര്യം തോന്നുള്ളൂ. അങ്ങനെ അല്ലാത്ത സ്ത്രീ ഹോർമോൺ കൂടുതലുള്ള പുരുഷനും പുരുഷ ഹോർമോൺ കൂടുതലുള്ള സ്ത്രീകളും ഉണ്ട്. അവർക്ക് സ്വന്തം സെക്സിനോട്, സ്വന്തം രൂപസാദൃശ്യമുള്ള സെക്സിനോട് താല്പര്യം തോന്നാം. അത് ആ ഹോർമോണിൻ്റെ പ്രശ്നമല്ലേ. അല്ലാതെ ഒരാൾ ബോധപൂർവ്വം മതാചാരങ്ങളെ തെറ്റിച്ച് ജീവിക്കാൻ അല്ലെങ്കിൽ സാമൂഹ്യ മര്യാദകളെ തെറ്റിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്നതാണോ? അത് എനിക്ക് അറിയില്ല, അങ്ങനെ ഒരു കാര്യമുണ്ടോ എന്നറിയില്ല. അത്
അവർക്ക് കിട്ടുന്ന ഒരു ആക്സെപ്റ്റൻസ് കാണുമ്പോൾ എന്താ തോന്നുന്നത്? കാരണം ഇപ്പൊ ബിഗ് ബോസ് നിന്ന് ഇറങ്ങിയതിന് ശേഷവും ഇപ്പൊ ഈ വിഷയം നടന്നപ്പോഴും അവരെ അംഗീകരിക്കുക, അവരെ കൂടെ നിൽക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്. അത് കാണുമ്പോൾ എന്താണ് ഫീൽ ചെയ്യുന്നത്?
അവിടെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് ഇവരെന്താണ്, ഇവർ നല്ലവരാണോ ചീത്തയാണോ സംശയം ഉണ്ടായിരുന്നു സമൂഹത്തിൽ മൊത്തത്തിൽ. കാരണം ഇവർ കൂടുതൽ ഇവരെക്കുറിച്ച് അറിയില്ല. അവിടെ വന്ന് ഇവരെക്കുറിച്ച് സംസാരിക്കുക, ഇവർ മറ്റുള്ള നമ്മൾ എപ്പോഴും ഇൻറ്ററാക്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ അറിയുന്നതും അവരുടെ മനസ്സിലേക്ക് നമുക്ക് ഇടം നേടാൻ കഴിയുന്നത്. അപ്പോൾ ഇവർ കൂടുതൽ ദിവസങ്ങൾ കണ്ട് കണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരിതാണെന്ന് മനസ്സിലായി. ഇവരും രണ്ട് മനുഷ്യജീവികളാണ്, ഇവർ രണ്ടുപേരും സ്നേഹത്തോടെ ജീവിക്കുന്നവരാണ്, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നവരാണ്, സാധാരണ മനുഷ്യരെ പോലാണെന്ന് ഏറെക്കുറെ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. അവിടെയാണ് ഈ അക്സെപ്റ്റൻസ് വന്നത്. അല്ലെങ്കിൽ ഇവർ കാണാമറിയത്തുള്ളവരാണ്. അവരവിടെ ഇരുന്ന് അവരിങ്ങനെയാണ്, ഒരു ലെസ്ബിയൻ കപ്പിളാണ്, രണ്ട് പെൺകുട്ടികൾ, അങ്ങനെ അതാണ് ഇതാണ്, ഇതിനപ്പുറം അവരെക്കുറിച്ച് യാതൊരു ധാരണയും സമൂഹത്തിലില്ല. അപ്പോൾ ശരിക്കും കൂടുതൽ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇതിനകത്ത് കാര്യങ്ങളൊന്നും ഇല്ലെന്ന്. ഇപ്പോൾ ഒരാളെ നോർമലൈസ് ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറയും, ഇതങ്ങനെ നോർമലൈസ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലെന്നേ. ഇതിപ്പോൾ നാളെ ഇപ്പോൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്ന പ്രിൻസി വേറൊരു പെണ്ണുമായിട്ട് ജീവിക്കാൻ പറഞ്ഞാൽ അതങ്ങനെ ചെയ്യാൻ പറ്റില്ല ഒരു മനുഷ്യന്. അത് ഹോർമോണിൻ്റെ പ്രശ്നമല്ലേ. അപ്പോൾ ഈ അക്സെപ്റ്റൻസ് ഉണ്ടായത് അവരെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോഴാണ്. കൂടുതൽ അറിയുമ്പോഴാണ് ചില വേണോ വേണ്ടയോ നമ്മളും തീരുമാനിക്കുന്നത്.
എന്തായാലും അവരെ അറിയാവുന്നവരും പറഞ്ഞിട്ടുള്ളത് അവരിതിൽ പ്രതികരിക്കാത്തത് ഒരു പക്വമായ തീരുമാനമായിരുന്നു എന്നാണ്. ചേട്ടനും അങ്ങനെ തന്നെയല്ലേ തോന്നുന്നു, ഒരു പക്വമായ തീരുമാനമായിട്ട്?
അല്ല, ഇതങ്ങനെ ഈ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്കെല്ലാം കയറി പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കതിനല്ലേ നേരം കാണുള്ളൂ. എത്ര എന്തെല്ലാം ആവശ്യങ്ങൾ അവർക്ക്, എനിക്ക് തോന്നുന്നു അവർക്ക് അതിനുള്ള സമയം കിട്ടിയിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർ പല ഷൂട്ടുകളിലും കാര്യങ്ങളിലൊക്കെയാണ്. ഇപ്പം ഞാൻ തന്നെ ഇന്നലെ മറ്റോ ഒന്ന് വിളിച്ചിട്ട് പോലും എടുത്തില്ല, അത് വേറൊരു ആവശ്യത്തിനായിരുന്നു, വിളിച്ചിട്ട് പോലും കിട്ടിയില്ല. അപ്പോൾ അവർ അവരുടെ ജോലിയിൽ തിരക്കിലാണ്. അവർ സമൂഹത്തിന് തെറ്റായ സന്ദേശം നിങ്ങളെല്ലാവരും ഞങ്ങളെപ്പോലെ വരുമെന്ന് ആഹ്വാനം ചെയ്തിട്ടില്ല, പിന്നെ ഒരു ദ്രോഹവും ചെയ്തിട്ടുമില്ല. അവരവരുടെ രീതിയിൽ അവർ ജീവിച്ചു പോകുന്നവരാണ്. അപ്പോൾ നമുക്ക് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളൊന്നും കാണിച്ചിട്ടില്ലാത്ത സ്ഥിതിക്ക് അവരോട് എന്തിനാണ് നമുക്ക് ദേഷ്യം വരേണ്ട കാര്യം? അവർ ഇവിടെ സ്വർണ്ണക്കടത്തോ കഞ്ചാവ് വിൽപ്പനയൊക്കെ നടത്തുന്നവർ പോലും സമൂഹത്തിൽ മാന്യന്മാരായിട്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അവരെക്കുറിച്ച് നോക്കുമ്പോൾ ഇവരൊക്കെ നല്ല എന്താ അവരോട്ട് അതല്ലല്ലോ അവരൊരു തെറ്റായ സന്ദേശം സമൂഹത്തിന് നൽകുന്നില്ല.
ഇതിപ്പോ അവരെ വിളിച്ചതിലൊരു തെറ്റായി പോയി എന്ന് അവർക്ക് തോന്നാനുള്ള ഒരു കാരണമായിട്ട് പറയുന്നത് സമൂഹത്തിൽ തെറ്റായ സന്ദേശം കൊടുത്തു എന്ന് മാത്രമല്ല, മാതാപിതാക്കളെ ധിക്കരിച്ചു, അങ്ങനെയൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ ഒരു കാരണമായിട്ട് ആളുകളിലേക്ക് അത് പറഞ്ഞു കൊടുക്കുന്നത് എന്നുള്ളതാണ്.
അതിപ്പോൾ നമുക്കൊരു കാരണം എന്തായാലും മാതാപിതാക്കളെ കൊല്ലുന്നവരുണ്ടല്ലേ, അത് ഇവർ ധിക്കരിച്ചതല്ലേ ഉള്ളൂ. അമ്മയെ തലക്കടിച്ച് കൊന്നവനൊക്കെ ഇവിടെ ജീവിച്ചിരിക്കുന്നില്ലേ? അപ്പോൾ പിന്നെ അവർ നല്ലതാണെന്നല്ല പറയുന്നത്. അപ്പോൾ ഇവർ ധിക്കരിച്ചു എന്നുള്ളത് നമുക്കൊരു തെറ്റ് പറയാനായിട്ട് ഒരു ഇപ്പോൾ ഞാനിപ്പോൾ എന്തെങ്കിലും നല്ലത് പറഞ്ഞാലും എന്നെക്കുറിച്ചും തെറ്റ് പറയാൻ ആളുകളുണ്ടാവും. എല്ലാവരും തെറ്റുകൾ ജീവിതത്തിൽ ചെയ്യുന്നവരൊക്കെയാണ്. തെറ്റ് തിരുത്തപ്പെടുക എന്നുള്ളതാണ്. ചിലപ്പോൾ കാലം ആ തെറ്റൊക്കെ തിരുത്തപ്പെടുത്തിയേക്കാം, അല്ലേ, സംഭവിക്കും.